വളാഞ്ചേരിയിൽ വാട്ടർ ടാങ്കിൽ മരിച്ച യുവതിയുടെ മരണത്തിനു മുൻപുള്ള സി സി ടി വി ദൃശ്യം പുറത്ത്. യുവതി മരിച്ചത് ആത്മഹത്യയെന്ന് സംശയിക്കുന്നതായും മരണത്തിൽ ദുരൂഹതയില്ലെന്നും മൃതദേഹത്തിൽ മറ്റു തരത്തിലുള്ള പരിക്കുകളൊന്നും കണ്ടെത്താനായിട്ടില്ലെന്നും പോലീസ് അറിയിച്ചു. അത്തിപ്പറ്റ സ്വദേശിനി ഫാത്തിമയാണ് ആൾപ്പാർപ്പില്ലാത്ത വീട്ടിൽ വാട്ടർ ടാങ്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
വളാഞ്ചേരി അത്തിപ്പറ്റയിൽ ആൾപ്പാർപ്പില്ലാത്ത വീട്ടിലെ വാട്ടർ ടാങ്കിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയില്ലെന്ന് പോലീസ്. മൃതദേഹത്തിൽ ബലപ്രയോഗം നടന്നതിന്റെ ലക്ഷണങ്ങൾ ഒന്നുമില്ല. യുവതി മരിക്കുന്നതിന് മുൻപ് ഒറ്റയ്ക്ക് നടന്നുപോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. ഫാത്തിമയുടേത് ആത്മഹത്യയാകാമെന്നാണ് പോലീസ് കരുതുന്നത്. കൊലപാതകത്തിനുള്ള സാധ്യത പോലീസ് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നാലേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവൂ. വളാഞ്ചേരി അത്തിപ്പറ്റ സ്വദേശിനി ഫാത്തിമയെ ഞായറാഴ്ചയാണ് അത്തിപ്പറ്റയിലെ താമസക്കാരില്ലാത്ത വീട്ടിലെ വാട്ടർ ടാങ്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ ഫാത്തിമ ജോലി ചെയ്യുന്ന വീട്ടിൽ വന്നു പോയതിനു ശേഷമാണ് മൃതദേഹം ടാങ്കിൽ കണ്ടെത്തിയത്. വെങ്ങാട് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള താമസക്കാരില്ലാത്ത വീട്ടിലെ വാട്ടർ ടാങ്കിൽ ഫാത്തിമ മരിച്ചു കിടക്കുന്നതായി ഈ വീട്ടിലെ ജോലിക്കാരിയാണ് ആദ്യം കണ്ടത്. വീട്ടുടമസ്ഥൻ വിദേശത്തായതിനാൽ സെക്യൂരിറ്റി ജീവനക്കാരൻ മാത്രമാണ് ഇവിടെയുള്ളത്. ഈ വീടിന്റെ അയൽ വീട്ടിലാണ് ഫാത്തിമ ജോലി ചെയ്യുന്നത്. ഞായറാഴ്ച രാവിലെ വാട്ടർ ടാങ്കിലെ മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കാൻ ജോലിക്കാർ എത്തിയപ്പോഴാണ് ഫാത്തിമയെ ടാങ്കിലെ വെള്ളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തി മൃതദേഹം പുറത്തെടുത്തപ്പോഴാണ് ഫാത്തിമയാണെന്ന് നാട്ടുകാർ തിരിച്ചറിഞ്ഞത്. E channel Valanchery.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ processing, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally super charge.